പാലമറ്റം ചാരുപാറയിൽ കാട്ടാനകൾ പെരിയാർ കടന്നെത്തുന്നത് തടയുന്നതിന്റെ ഭാഗമായി നിർമ്മിച്ച ഏറുമാടം ബുധനാഴ്ച സർവ്വസജ്ജമാകും. ഏറുമാടത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പെരുമണ്ണൂരിനടുത്ത് പ്ലാന്റേഷനിൽ നിലയുറപ്പിച്ചിട്ടുള്ള ആനയെ തിരികെ വനത്തിലേക്ക് കടത്തിവിടാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഇതുവരെയും ജീവൻ വെച്ചിട്ടില്ല. ചാരുപാറയിൽ പെരിയാർ തീരത്ത് സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള മരത്തിനു മുകളിലാണ് ഏറുമാടം നിർമ്മിച്ചത്. നാട്ടുകാരും വനപാലകരും ചേർന്നാണ് ഏറുമാടം സജ്ജമാക്കുന്നത്. ഇഞ്ചത്തൊട്ടി വനമേഖലയിൽ നിന്ന് പെരിയാർ കടന്ന് ആനകൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നുണ്ടോ എന്ന് നിരീക്ഷിച്ച് തിരികെ ഓടിക്കാൻ ഈ ഏറുമാടത്തിൽ രാത്രിയിൽ തങ്ങും. ബുധനാഴ്ച മുതൽ വനപാലകരെ ഡ്യൂട്ടിക്കിടാനാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം പെരിയാർ കടന്നെത്തിയ ഒരു ആന ജനവാസ മേഖലയോട് ചേർന്നുള്ള തേക്ക് പ്ലാന്റേഷനിലുണ്ട്. പെരുമണ്ണൂർ ഭാഗത്താണ് ആന ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഇഞ്ചത്ത് പെരിയാർ നദി ചീന്തിക്കടത്തി കാട്ടാനക്കൂട്ടം നമ്മുടെ പെരും പെരുമണ്ണൂർ ഭാഗത്ത് ക്യാമ്പ് നിലവിൽ അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനെ ഓടിച്ചുവിടാനുള്ള മാർഗങ്ങൾ നോക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട എം എൽ എയും ബഹുമാനപ്പെട്ട റേഞ്ച് ഓഫീസറും ഇവിടെ വന്ന് സ്ഥലം ബഹുമാനപ്പെട്ട റേഞ്ച് ഡി എഫ് ഒയും കൂടെ സ്ഥലത്ത് വന്ന് പരിശോധന നടത്തുകയും താൽക്കാലികമായി ഒരു ഏർമാടം പണിത് അവിടെ മതിയായ ജീവനക്കാരെയും വാച്ചർമാരെയും നിയോഗിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആനയെ പ്ലാന്റേഷനിൽ നിന്നും വനത്തിലേക്ക് തുരത്തുന്നതിനുള്ള തീരുമാനം നടപ്പാക്കാൻ വനംവകുപ്പ് ഊർജിതമായ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. ആന തീറ്റ കിട്ടാതെ തനിയെ മടങ്ങുമെന്ന പ്രതീക്ഷയിലാണ് വനപാലകർ. ആന പ്ലാന്റേഷനിൽ കൂടുതൽ ദിവസം തങ്ങുമ്പോൾ ജനങ്ങളുടെ ആശങ്ക വർദ്ധിക്കുകയാണ്. News desk K C V news.